കോൺക്രീറ്റിലെ വാർപ്പിലൊക്കെ നമുക്ക് മെയിനായിട്ട് ഇരുമ്പിന്റെ കമ്പിയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്.
ഇരുമ്പിനേക്കാളും ലാഭകരമായിട്ടുള്ള ഷൈൻ സ്റ്റാറിൻ്റെ FGC glass material.
ഇത് വെച്ചിട്ടുള്ള പുതിയ ട്രെൻഡിങ് മെറ്റീരിയൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, FGC glass bar material. മെയിനായിട്ട് നമുക്ക് ചോദിക്കാനുള്ളത്, ഇത് സാധാരണക്കാർക്ക് ഇപ്പോൾ ഈ മെറ്റീരിയൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്റ്റീലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഈ സ്റ്റീലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭം
ഈ ഒരു ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽ വെച്ച് ചെയ്താൽ ഉണ്ടാവുമോ എന്നുള്ളതും, അതുപോലെ തന്നെ സ്റ്റീലിനെ അപേക്ഷിച്ചിട്ട് ഇതിന് എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്.
ഇതിലിപ്പോൾ 6 mm വന്നിട്ട് നമ്മുടെ മാർക്കറ്റ് റേറ്റിൽ വന്നിട്ട് സാധാ TMTനെ യൂസ് ചെയ്യുന്ന സമയത്ത് അത് 3 kg ഏകദേശം വരും. അത് നമ്മളൊരു 12 മീറ്റർ ലെങ്ത്തിന് 3 കിലോ ആവറേജ് ഉണ്ടാവും. അതിൻ്റെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് വന്നിട്ട് 65 രൂപയാണ് മാർക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളുടെ വന്നിട്ട് ഇതേ സെയിം തന്നെ വരുന്ന സമയത്ത് കോസ്റ്റ് കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മളുടെ വരുന്ന ഏകദേശം ഒരു 126 രൂപ റേഞ്ചാണ് നമുക്ക് ഈ 12 മീറ്ററിന് വരുന്നത്. മറ്റേത് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് 192 രൂപ റേറ്റ് വരും. ഏകദേശം അതിൻ്റെ വേരിയേഷൻ എന്ന് പറയുന്നത് 65 രൂപ 66 രൂപയുടെ അടുത്ത് ഏകദേശം 12 മീറ്ററിന് വ്യത്യാസം വരും പെർ മീറ്ററിന്.
ഒരു മീറ്റർ 5 രൂപ പെർ മീറ്റർ നമുക്ക് സേവിങ്സ് ആണ് ഈ റീബാർ.
വരുന്നുണ്ട്. ഇതിന്റെ നിർമ്മാണം എങ്ങനെയാണ്, ഇത് എന്തുകൊണ്ടാണ് ഇത് മെറ്റീരിയൽ നിർമ്മിക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ മെയിനായിട്ടുള്ള ഗുണം എന്താണ്?
ഫൈബർ ഗ്ലാസ് റീഇൻഫോഴ്സ്ഡ് ബാർ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് FGC rebar. ഇതിന്റെ വന്നിട്ട് ഇത് വരുന്നത് 75% വന്നിട്ട് ഗ്ലാസ് ഫൈബറാണ് ഇതിന്റെ കണ്ടന്റ് വരുന്നത്. 25% വന്നിട്ട് ഇപ്പോക്സി റെസിൻ ആണ് ഇതിൽ വരുന്നത്. അതാണ് ഇതിന്റെ മിക്സിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ വന്നിട്ട് ഒരു 75% ഗ്ലാസ് ആയിരിക്കും, ഗ്ലാസ് കണ്ടന്റ് ആയിരിക്കും മാക്സിമം ഉള്ളത്. അതുകൊണ്ട് ഇതിന്റെ സ്ട്രെങ്ത് കുറച്ച് കൂടുതൽ തന്നെ ആയിരിക്കും.
കമ്പിനെ അപേക്ഷിച്ചിട്ട്
മെയിനായിട്ട് എന്താണ്, നമ്മൾ സാധാ MS ആണെങ്കിൽ റസ്റ്റ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. റസ്റ്റ് വരുന്ന സമയത്താണ് അതിൽ നമ്മളത് എക്സ്പാൻഷനും കോൺട്രാക്ഷനും വരുന്നത്. ആ സമയത്താണ് അത് റസ്റ്റ് വരുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. ഇതിലാകുമ്പോൾ റസ്റ്റ് വരില്ല. അത് കാരണം നമുക്ക് ആ ക്രാക്ക്, കോൺക്രീറ്റിൽ ക്രാക്ക് വരാനുള്ള സിറ്റുവേഷൻ കുറവാണ്. പിന്നെ മെയിനായിട്ട് ഇതിൽ വന്നിട്ട് വെയിറ്റും കുറവായിരിക്കും. നമ്മളിപ്പോൾ ഒരു 6 mm ഒക്കെ എടുക്കുകയാണെങ്കിൽ 12 മീറ്ററിൽ വന്നിട്ട് ഏകദേശം 3 kg weight വരും. ഇതാകുമ്പോൾ ഒരു 4.5 കിലോയാണ് 100 മീറ്ററിന് വെയിറ്റ് വരും. 1/3 ആണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ വെയിറ്റ് വളരെ കുറഞ്ഞൊരു ഐറ്റമാണ് ഇത് വരുന്നത്.
ഇപ്പോൾ ഇതിന്റെ വർക്കൊക്കെ നമ്മൾ വാർപ്പിന്റെ പണിക്കാരൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ ലേബറിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
ലേബർ പറയുമ്പോൾ വെയിറ്റ്ലെസ് ആവുന്ന കാരണം നമുക്ക് ഹാൻഡ്ലിങ് കുറച്ച് ഈസി ആയിരിക്കും മറ്റേതിനെ അപേക്ഷിച്ച്.
ഹാൻഡ്ലിങ് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു 4 ദിവസത്തെ വർക്ക് ചെയ്യുന്നത് ഇരുമ്പിൽ 4 ദിവസം കൊണ്ട്, ഇത് 2 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാം. നമ്മൾ 50% ലേബർ സേവിങ്സ് കൂടെ അതിൽ വരുന്നുണ്ട്. മെറ്റീരിയൽ സേവിങ്സ് അല്ലാണ്ട് ലേബർ സേവിങ്സ് നമുക്ക് പകുതിയാക്കാം അതിൽ.
8 mm, 16 mm അങ്ങനെ പല സൈസ്.
നമ്മൾ 3 mm തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 3 mm ഉണ്ട്, 4.5, 6, അങ്ങനെ അപ് ടു 22 mm വരെ നമുക്ക് അവൈലബിൾ ആണ് മെറ്റീരിയൽ. 6 മീറ്ററിൻ്റെ റോൾസ് വരുന്നുണ്ട്, 100 മീറ്റർ കോയിൽസ്, 6 മീറ്റർ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്, 100 മീറ്റർ കോയിൽസും വരുന്നുണ്ട്.
ഇത് സാധാരണ രീതിയിലുള്ള ഇപ്പോൾ കമ്പിയൊക്കെ നമ്മൾ വാർപ്പിൽ കെട്ടുമല്ലോ, അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഇത് എങ്ങനെയാണ് ഇത് കെട്ട് കമ്പി അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഉപയോഗിക്കുക.
അത് കെട്ടുകമ്പി ഉപയോഗിക്കാം. കെട്ടുകമ്പി നമ്മൾ നോർമൽ ചെയ്യുന്ന അതേപോലെ തന്നെയാണ്, കെട്ടുകമ്പി തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഈ ബാർ ഇപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വളച്ചിട്ട് നമുക്ക് സൈറ്റിലിട്ടത് വളച്ചെടുക്കാൻ പറ്റും. അത് പണിക്കാർക്ക് തന്നെ അവിടെ ഇട്ടിട്ട് ഇപ്പോൾ നമ്മൾ കമ്പിയൊക്കെ വളച്ചെടുക്കാൻ പറ്റും.
മെയിനായിട്ട് ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമുക്ക് MS ആണെങ്കിൽ നമുക്ക് സൈറ്റിലിട്ടിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വളച്ചെടുക്കാൻ പറ്റും. ഈ സാധനം വന്നിട്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രൊഡക്ഷൻ ടൈമിൽ തന്നെ നമുക്ക് ഏതാണ് സൈസ് വേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പ്രൊഡക്ഷൻ ടൈമിൽ ചെയ്യാൻ പറ്റുള്ളൂ, സൈറ്റിലിട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ സൈറ്റിലിട്ട് ചെയ്യണ സമയത്ത് നമുക്ക് വളച്ചിട്ടുള്ള വർക്കുകൾക്കൊക്കെ നമുക്ക് സാധാരണ കമ്പി ഉപയോഗിക്കാം,
സാധാരണ കമ്പി മിക്സ് ചെയ്ത് ഉപയോഗിക്കാം.
അതെ,
ബാക്കിയുള്ള ഏരിയകൾക്കൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം.
അതെ അതെ,
ഇനിയിപ്പോൾ ഇത് തന്നെ ഫുള്ളായിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഞങ്ങൾ പറയുന്ന പ്രകാരം നിങ്ങൾക്ക് വളച്ചിട്ട് അങ്ങനെ പ്രൊഡക്ഷൻ ചെയ്തിട്ട് ചെയ്ത് തരാം.
അത് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു 15 to 20 ഡേയ്സിൻ്റെ അടുത്ത് ടൈം ഉണ്ടെങ്കിൽ നമുക്കത് പ്രൊഡക്ഷൻ ടൈമിൽ തന്നെ നമുക്ക് സെറ്റാക്കാം.
മിനിമം ക്വാണ്ടിറ്റി വേണം.
മിനിമം ക്വാണ്ടിറ്റി വേണം,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഉപയോഗിക്കാം.
അപ്പോൾ നമുക്ക് അത്യാവശ്യം ലാഭം തന്നെ ഉണ്ടാവും.
അതെ അതെ
പിന്നെ ലാഭം മാത്രമല്ല, അതായത് പിന്നീട് അത് കേടുവന്ന് പോവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ, അങ്ങനെ.
മെയിനായിട്ട് ലേബർ സേവിങ്സ് ഉണ്ട്, മെറ്റീരിയൽ സേവിങ്സ് ഉണ്ട്. നമുക്കൊരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് അത് ലാഭം നോക്കുമല്ലോ. അത് എല്ലാം കൊണ്ടും അതിൽ നമുക്ക് ഉപകാരമുണ്ട്.
നമുക്ക് എം എസിനെ അപേക്ഷിക്കുമ്പോൾ ഇതിന്റെ ടെൻസൈൽ കൂടുതലാണ്. എം എസ് പറയുമ്പോൾ എം എസ് അല്ലെങ്കിൽ സാധാ വരുന്ന ഐറ്റംസ് വന്നിട്ട് 550 D ആണ് അതിന്റെ ടെൻസൈൽ സ്ട്രെങ്ത് വരുന്നത്. ഇത് വന്നിട്ട് 1000+ D ആണ് വരുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ട്.
വീടിൻ്റെ വാർപ്പിലേ നമുക്ക് കമ്പിക്ക് വലിയൊരു എമൗണ്ട് തന്നെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലിൻഡൽ വാർപ്പായാലും മെയിൻ സ്ലാബിൻ്റെ വാർപ്പായാലും ഫ്ലോറിൻ്റെ വാർപ്പായാലും അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള വാർപ്പുകൾക്കും നമുക്ക് ഏതൊക്കെ സൈസിൽ വേണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ റിങ്ങുകളായിട്ടാണ് നമുക്ക് ആവശ്യമെങ്കിൽ അതേ രീതിയിലുള്ള റിങ്ങുകളായിട്ടും അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ചിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് ഓർഡർ പ്രകാരം കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇത് എത്തിച്ചേരുന്നതുമാണ്.